അമ്മ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു, എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ആ കുട്ടിയുടെ ഞാൻ രണ്ട് നെയിൽ പോളിഷിൻ്റെ ഇത് സെലക്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ബില്ലിട്ടോളൂ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് രേണുവിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അമ്മയെ കൂട്ടിയിട്ട് പോയി. വരും അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ആ ലാസ്റ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. വരും അമ്മ പറഞ്ഞു, അമ്മയെ കൂട്ടിയിട്ട് പോയി. എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതായത് ഒരുപാട്. Hello celebrities, welcome back to channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഒരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 3-4 ദിവസം മുന്നേ നമ്മൾ വടപഴനിയിലുള്ള നെക്സസ് വിജയ മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ, ഞാൻ പോയത് മുടി സ്പാ ചെയ്യാനും അതിനൊക്കെ തന്നെയായിരുന്നു, അല്ലാതെ പ്രത്യേകിച്ച് അവിടെ വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോയി നമ്മളെന്നാ ശരി എന്തായാലും പോയതല്ലേ, വെയിലൊക്കെ ഇതായ ശേഷം ഒന്ന് നല്ലപോലെ ഒരു 6 മണി 7 മണിയൊക്കെ ആവുന്ന സമയം നമുക്ക് ഇങ്ങോട്ട് തിരിക്കാന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ ചുമ്മാ ഇങ്ങനെ ഷോപ്പൊക്കെ ഇങ്ങനെ പോയി പോയി നമ്മൾ എന്താ പറയുക മോള് പോയി നമ്മൾ എന്താ പറയുക എനിക്ക് മുടി സ്പാ ചെയ്യാനും അതൊക്കെ നിന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് വന്നു. അങ്ങനെ എന്താ പറയുക സൂപ്പർ മാർക്കറ്റിൽ കൂടെയൊക്കെ അങ്ങനെ ഒരു റൗണ്ട് അടിച്ചു, എല്ലാം കഴിഞ്ഞു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നയൽ പോളിഷ് ഇല്ല. അപ്പം എന്നാ ശരി ഞാൻ നയൽ പോളിഷ് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താ ഫസ്റ്റ് മിനിസോയിൽ പോയി. മിനിസോയിൽ ഒന്നുമില്ല. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ശരി ഇന്ന് അവിടെ പോയിട്ട് എന്താ പറയുക കളർ ബാർ അങ്ങനെ ലാക്മിൻ്റെ ഓരോരോ ബ്രാൻഡഡിൻ്റെ ഓരോരോ ഇതായിട്ടുണ്ടാവുമല്ലോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവരൊക്കെ വേറൊരു ഭാഗത്തായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇവർ ആ ലാസ്റ്റ് അങ്ങ് ഇരിക്കുകയായിരുന്നു കേട്ടോ, സഞ്ജു സംസാരിക്കായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക നമ്മൾ ഇവര് സഞ്ജു മീനു രേണും കൂടെ ഒരു ഭാഗത്ത് ലാസ്റ്റ് പോയി ഇരിക്കുകയായിരുന്നു. ഞാൻ അവിടെ അങ്ങനെ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നയൽ പോളിഷ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിൽ വന്നിട്ട് ഒരു അമ്മ എന്നെ ഇങ്ങനെ ഒരു തട്ട് തട്ടി. അപ്പം ഞാൻ പെട്ടെന്ന് അറിയത്തില്ലല്ലോ ആരാണെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയ സമയത്ത് എന്താ പറയുക ഒരു ആൻറ്റി, ഒരമ്മ, നമ്മുടെയൊക്കെ അമ്മയുടെയൊക്കെ ഒരു ഇതുണ്ട്, ഒരു അമ്മ വന്നിട്ട് ഇങ്ങനെ തരും. അപ്പോൾ എന്താ അമ്മ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്താ അമ്മ എന്ന് ചോദിച്ചു. എന്താ അമ്മ എന്ന് ചോദിച്ചപ്പോൾ ആ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ അവർക്ക് എന്തോ എന്നോട് പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ എങ്ങനെ പറയും അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ചോദിക്കും എന്ന് പറഞ്ഞൊരു രീതിയിൽ ഇങ്ങനെ ബാക്കിലോട്ട് തയങ്ങി തയങ്ങി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എന്താ അവർ മടിച്ച് മടിച്ച് നിൽക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്താ അമ്മ പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കളർ ബാറിൻ്റെ ഉമ്മറത്ത് നമ്മൾ ഒരുപാട് സാധനങ്ങൾ, അതായത് റിമൂവർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അമ്മയ്ക്ക് അറിയാത്തതുകൊണ്ടാണ് ഇത് മോളുടെ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല അമ്മ, ഞാനിത് വാങ്ങിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി അവർക്ക് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, മോളെ ഞാൻ വരുന്നത് താമ്പരത്ത് നിന്ന് വന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരുടെ കൂടെ വന്നതാണ് അമ്മ വന്നു. പക്ഷേ ഇവിടെ നോക്കിയ സമയത്ത് ഈ ഇതിൽ അവരെ മിസ്സായി പോയി, അവരെന്നെ വിട്ടിട്ട് പോയി എന്ന് തോന്നുന്നു, കാണാനില്ല. ഞാൻ എല്ലാവരെയും തേടി നോക്കി, തെരഞ്ഞു നോക്കി, എനിക്ക് അവരെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്താണ് അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ചോദിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് അവർക്ക് എന്താ ഞാൻ പറഞ്ഞു ശരി എന്താ ഇപ്പോൾ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് മോളെ എനിക്ക് ഇവിടുന്ന് താമ്പരം പോകണം. അപ്പോൾ താമ്പരം പോണ സമയത്ത് എനിക്ക് ഇവിടുന്ന് താമ്പരത്ത് പോകാൻ എൻ്റെ കയ്യിൽ 10 പൈസയില്ല, പിന്നെ ഫോണും ആ അമ്മയുടെ കയ്യിലില്ല. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ശരി അമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ അമ്മ അവരുടെ കൂടെ വന്നത്, അമ്മയ്ക്ക് മക്കളൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ മോനുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഇവരുടെ കൂടെ അടുത്ത വീട്ടിലുള്ള ആൾക്കാരുടെ വന്നതാണ്. പക്ഷെ അവരെങ്ങനെയോ വിട്ടിട്ട് പോയിരിക്കണു, എങ്ങനെ എന്താണെന്നൊന്നും അറിയത്തില്ല. ഞാൻ അവരേതിലാ വന്നതെന്ന് വരുമ്പോൾ ഞാൻ ചോദിച്ചില്ല. പക്ഷെ അമ്മയ്ക്ക് ഇവിടുന്ന് പോകാൻ അവരെ കുറേ തേടി അമ്മയ്ക്ക് അവരെ കാണുന്നില്ല. അപ്പൊ ഇങ്ങനെ നിൽക്കണം അവിടെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ അല്ലേ, അതായത് first floor, second floor, third floor, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവും. രേണു എൻ്റെ അടുത്ത് പറഞ്ഞു എല്ലാം കഴിഞ്ഞ ശേഷം, എടി ഞാൻ ഇരിക്കുന്ന കണ്ടു ആ അമ്മ അങ്ങനെ ആ കുറേ ഇതിൽ മുന്നിൽ ഇങ്ങനെ ഒരു ചെയർ, അവിടെ ഇരിക്കാൻ നമുക്കൊരു ചെയർ ഉണ്ടല്ലോ. അപ്പോൾ ആ ചെയറിൽ ഒരുപാട് പേര് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ അമ്മ അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചിന്തിച്ചിരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. ഓക്കെ ശരി. അപ്പം ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഇവിടുന്ന് വടപഴനിന്ന് താമ്പരം പോകാൻ വേണ്ടി പൈസ വേണം. എനിക്ക് തോന്നുന്നു ഒരു മാക്സിമം വടപഴനി ടു താമ്പരത്തേക്ക് കൂടിപ്പോയ ഒരു 100 രൂപ, 100 രൂപയായുള്ളൂ. പിന്നെ വടപഴനിന്ന് താമ്പരം, വടപഴനി ഇപ്പോൾ നെക്സസ് മാളിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് അറിയില്ല വഴി, നമുക്ക് നടന്നു പോകാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഓട്ടോ പിടിച്ചിട്ട് തന്നെ പോകണം. പക്ഷേ ഓട്ടോ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മിനിമം ചാർജ് ഇപ്പോൾ ഓട്ടോ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം 50-ൽ ആരും ഒതുക്കാറില്ല, 100 രൂപ തന്നെയാണ്. അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ 100 രൂപ കൊടുത്താൽ മതിയാവില്ല, അപ്പോൾ 200 രൂപ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ അമ്മയ്ക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ മൊബൈൽ മാത്രമേ ഉള്ളൂ, പൈസ ബാഗ് എല്ലാം രേണുവിൻ്റെ അടുത്താണ്. അപ്പോൾ രേണു ആ ഒരു തലക്കിൽ പോയിരിക്കണം. അപ്പം ഞാൻ അവരിങ്ങനെ തേടുന്നുണ്ട്, തേടുമ്പോൾ കണ്ടില്ല. പിന്നെ നോക്കിയപ്പോൾ പോയപ്പോൾ കണ്ടു, അതേ ഇത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മടുത്ത് ഞാൻ പറഞ്ഞു ഇരി അമ്മ ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള, അതായത് കളർ ബാറിൽ നമുക്ക് മേക്കപ്പിൻ്റെ അതൊക്കെ പറഞ്ഞു തരാൻ ഒരു കുട്ടി ഉണ്ടാവില്ല, അത് വിൽക്കുന്ന ആ കുട്ടി പറഞ്ഞു ആണോ അമ്മേ ശരി, സൂക്ഷിച്ച് ഇനിയൊന്നും ഇങ്ങനെ വരരുത് ആൾക്കാരുടെ കൂടെ, എന്താ ചെയ്യുക, പോകാൻ അറിയൂ എന്നൊക്കെ ആ കുട്ടിയും ചോദിച്ചു, ഞാനും ചോദിച്ചു കേട്ടോ. ഏയ് ഏയ് ഒരു മിനിറ്റ്. അപ്പോൾ ഇടയിൽ ഞാൻ ഒന്ന് വീഡിയോ പാസ് ചെയ്ത് നമ്മുടെ കുഞ്ഞുമണി അത് കൂടെ ഓടി മേലെ കയറി ടേബിളിൻ്റെ, അതുകൊണ്ട് ഒന്ന് പാസ് ചെയ്താണ്. അപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കളർ ബാറിലുള്ള ആ കുട്ടി ചോദിച്ചു, ആ അമ്മയെ കണ്ട അമ്മടുത്ത് പറഞ്ഞു 40 രൂപ തന്നാൽ മതിയാവും അമ്മയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടമ്മ ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞു. 40 രൂപയാണെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞു ആ കൊച്ചും. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ പറഞ്ഞു, കാരണം അതൊന്ന് വാങ്ങിയിട്ട് വേണമല്ലോ എനിക്ക് ബില്ലിടാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ഒന്ന് വെയിറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഓക്കെ മോളെ എന്ന് പറഞ്ഞു. അമ്മ അങ്ങനെ വെയിറ്റ് ചെയ്ത് എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു, എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ആ കുട്ടിയുടെ ഞാൻ 2 നെയിൽ പോളിഷിൻ്റെ ഇത് സെലക്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ബില്ലിട്ടോളൂ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് രേണുവിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അമ്മയെ കൂട്ടിയിട്ട് പോയി. വരും അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ആ ലാസ്റ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. വരും അമ്മ പറഞ്ഞു, അമ്മയെ കൂട്ടിയിട്ട് പോയി. എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതായത് ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ, ഒരുപാട് എന്താ പറയുക ഭയങ്കരമായ പാവപ്പെട്ട ആൾക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒന്നിനും അത്രത്തോളം നമുക്കറിയാമല്ലോ അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം പറ്റില്ല എന്നുള്ള രീതിയിലെ ആൾക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. പക്ഷെ എനിക്ക് അമ്മ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കണ്ട സമയത്ത് അവർക്ക് 10 പൈസ പോലും കയ്യിലില്ലാതെയാണ് അവർ താമ്പരത്ത് നിന്ന് വേറൊരാൾക്കാരെ വിശ്വസിച്ചിട്ട് അവർ ഫോറൻ മാളിലോട്ട് വന്നിരിക്കുന്നത്, നെക്സസ് വിജയ മാളിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വടപഴനി താമ്പരം എന്ന് പറഞ്ഞാൽ മേ ബി വടപഴനി ടു താമ്പരം ഒരു മാക്സിമം ഒരു മണിക്കൂർ 1.25 മണിക്കൂർ എന്തായാലും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ അമ്മ വന്നതെന്ന് എനിക്കറിയില്ല അവരെ വിശ്വസിച്ചിട്ട്. പക്ഷെ കൂടെ വന്ന ആൾക്കാരും ഈ ഒരു അമ്മയെ നമ്മുടെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, അത്യാവശ്യം പ്രായമുള്ള ഒരു അമ്മയാണ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ അതേപോലെ സേഫായിട്ട് അവരുടെ വീട്ടിൽ കൊണ്ട് എത്തിക്കണം എന്ന് അവർക്കും ആ ഒരു ഇത് പോയില്ല. സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. എനിക്കതൊരു കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ എന്താ പറയുക, ഞാൻ വന്നിട്ട് ശരി പറഞ്ഞു രേണുവിൻ്റെ അടുത്ത് കൂട്ടിയിട്ട് പോയി. അപ്പോൾ രേണു ചോദിച്ചു, ഞാൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ ബാക്കിൽ വന്നു. അപ്പോൾ ഞാൻ രേണുവിൻ്റെ അടുത്ത് ഇത് കാർഡ് വാങ്ങിച്ചിട്ട് നമുക്കിവിടെ ബില്ല് പേ ചെയ്യണമല്ലോ, കളർ ബാറിന് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ ബില്ല് പേ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയടി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ വരുന്നു ഈ അമ്മ വന്നിട്ട് ഇങ്ങനെ താമ്പരത്ത് വന്നതാണത്രേ, വന്നിട്ട് അവർക്ക് പോവാൻ പൈസ ഇല്ലാത്രേ, ആരെയോ വിശ്വസിച്ച് അവരെ കൂടെ അടുത്ത വീട്ടിലെ ആൾക്കാരോട് വന്നാണ്, പക്ഷെ പോവാൻ പൈസ ഇല്ലാത്രടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു 200 രൂപ ഫസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് എന്തായാലും ഓട്ടോനും കൂടി ഇതായി കഴിഞ്ഞാൽ 100 രൂപയിൽ ഒതുങ്ങത്തില്ല. അപ്പോൾ രേണു എന്ന് പറഞ്ഞു ശരി എന്നാൽ 200 രൂപ കൊടുക്കാൻ പറഞ്ഞിട്ട് ചില്ലറ എൻ്റെ അടുത്ത് നോക്കി ബാഗിൽ നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ 200 രൂപ എടുത്ത് അമ്മ അടുത്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ഡൗട്ട്, പിന്നെ ഞാൻ അമ്മ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു, അമ്മ എന്താ ചെയ്യണത് അവിടെ, ഇവിടെ എന്താണ് എങ്ങനെയാണ്, അപ്പോൾ മോൻ ഇവിടെയാണ് ഇന്ന സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വന്നാണ് എന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചീത്ത പറയും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അമ്മ ചോദിച്ചു എന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്?
പരാതി കൊടുക്കാനാണോ കംപ്ലൈന്റ് ചെയ്യാനാണോ?
പരാതി, അതായത് നമ്മൾ സ്റ്റേഷനിലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അമ്മ വിചാരിച്ചത്. പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു.
കൊടുക്കണ്ടാവോ?
കൊടുക്കണ്ടെന്നല്ലേ?
അങ്ങനെയാണെങ്കിൽ എടുക്കണ്ട, പറയണ്ട, വെളി പറയണ്ട, കൊടുക്കണ്ട.
പരാതിയായിട്ട്, അതായത് നമ്മൾ വീഡിയോ, ഞാൻ അതിൻ്റെ ഇടയിൽ രേണുവിൻ്റെ അടുത്ത് പൈസ രേണു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ അങ്ങനെ കരയുന്നുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് കരഞ്ഞു പാവം. അപ്പോൾ അമ്മ ചോദിച്ചു രേണുവിനോട് ഇങ്ങനെ, എന്നോടും ചോദിച്ചു ഇങ്ങനെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന വീഡിയോ ആണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല അമ്മേ, ഞാൻ ചെറുതായിട്ട് കുഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട് നമുക്ക്, അപ്പോൾ ആ വീഡിയോ അതിലിടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അമ്മ ഒരുപാട് കരഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളത് നിർത്തി വീഡിയോ, എനിക്കത് ഒരുപാട് ഇതാവാൻ പറ്റിയില്ല. വീഡിയോ ഞാൻ ഇടയിൽ സ്റ്റോപ്പ് ചെയ്തു, ഫുള്ളായിട്ട് എടുത്തില്ല. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടൊരു വിഷമമായി. കാരണം പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആൾക്കാരാണെന്നേ വിശ്വസിക്കത്തുള്ളൂ, അല്ലേ രേണു?
ആ,
നമ്മുടെ ആൾക്കാരാണെന്നേ വിശ്വസിക്കത്തുള്ളൂ. പക്ഷേ അതെ, കേരളത്തിലെ അമ്മയെ പോലെ നമ്മുടെ ആൾക്കാരെ നമുക്ക് വേറെ തിരിച്ചറിയാൻ പറ്റും.
കേരളത്തിലെ അമ്മ ഉണ്ടെന്ന് നല്ല ഐശ്വര്യമുള്ള അമ്മൂമ്മയാണ്.
അതെ, നല്ല, ഞാൻ അമ്മയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാനത് മുഖം കാണിക്കത്തില്ല, എന്തായാലും മുഖം കാണിക്കാതെ ഇതാക്കാം. നല്ല ഐശ്വര്യമുള്ളൊരു അമ്മ, എന്താ പറയുക, കഴുത്തിൽ സ്വർണ്ണ ചെയിനുണ്ട്, കാതിൽ കമ്മലുണ്ട്, എല്ലാം ഉണ്ട്.
ഇതോട് മച്ചാ, ഇതോട് വണ്ടി.
പക്ഷേ എനിക്ക് ഇങ്ങനൊരു സിറ്റുവേഷനിൽ കണ്ട സമയത്ത് എനിക്ക് ഒരുപാട് വിഷമം തോന്നിയില്ല. കാരണം അവർ കഴുത്തിലും ജ്വല്ലറിയൊക്കെ ഉണ്ട്. പക്ഷേ എന്താ പറയുക, എന്താണ് സംഭവം എന്ന് എനിക്ക് ഇനി ആലോചിച്ച് പിടുത്തം കിട്ടിയിട്ടില്ല, അത്രയേ ഉള്ളൂ.
അപ്പം ഞാൻ പറഞ്ഞു, അവിടെ ഇത്രയും പേരുണ്ട്, പക്ഷെ ഞാൻ ഒരു മിന്നായം പോലെ പോലും ഞാൻ അത്രയും ആ first floor, second floor, third floor, fourth floor വരെ നമ്മളൊക്കെ പോയിട്ട് ഞാൻ ഈ അമ്മ എവിടെയും കണ്ണിൽ കണ്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മയുടെ ഇവളുടെ അടുത്ത്, രേണുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എടി ഞാൻ ഈ അമ്മ എവിടെയും കണ്ടില്ലല്ലോ, എന്താണ്? എനിക്ക് പെട്ടെന്ന് ഷോക്കായി പോയി. എന്താടാ ഇത് ദൈവമായിട്ട് നമ്മളുടെ അടുത്തേക്ക് ഒരു ഇവള് പറയാ, ഡീ നിന്നെ, അതായത് ഇത്രയും പേരുണ്ട്, പക്ഷെ ആരടുത്ത് ചോദിക്കണം, അല്ലെങ്കിൽ ചോദിച്ചാൽ കിട്ടുമോ ഇല്ലേ ഒന്നും അറിയില്ല. പക്ഷെ ചോദിക്കാനാണെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്, മടിയുണ്ട്. അങ്ങനെയാണ് നിന്റെ അടുത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്തോ ഒരു ഇത് ഉണ്ടടി. അപ്പൊ എനിക്കും തോന്നിട്ട് എന്തോ ഒരു ദൈവത്തിന്റെ ഒരു ഇതുണ്ടോ എന്താന്ന് എനിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നെ കണ്ടപ്പോൾ അമ്മ സംസാരിച്ചു, ചോദിച്ചു, അപ്പൊ ഇങ്ങനെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ നമ്മൾ പറയുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ എന്താ പറയുക 200 രൂപ കൊടുത്തില്ലേ, എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ട് ഞാൻ ഇത് പറയുന്നത് വേറെ ഒന്നും കൊണ്ടില്ല, നമ്മൾ വലിയ ആൾക്കാരൊന്നും അല്ല, നമ്മൾ പാവങ്ങളുടെ പാവങ്ങൾ തന്നെയാണ് നമ്മൾ. പക്ഷെ എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഒരു വിഷമം തോന്നി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ 200 രൂപ ഫസ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ മതിയാവൂ ഇല്ലേ, ഇനി താമ്പരം പോയി അവിടുന്ന് ഓട്ടോ പിടിച്ച് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രേണുവും പറഞ്ഞു ശരി. അപ്പോൾ അമ്മടത്ത് ആ എന്താ പറയുക 200 രൂപ തരാൻ പറഞ്ഞു. 200 രൂപ തന്നിട്ട് 500 രൂപ നമ്മൾ കൊടുത്തു. 500 രൂപ കൊടുത്തിട്ട് പിന്നെയും ഒരു ഇതെന്തോ ഒരു തിങ്കിങ്. അപ്പോൾ പിന്നെ രേണു എന്ത് ചെയ്തു, വീണ്ടും 100 രൂപ കൂടെ കൊടുത്തു. എന്നിട്ട് 600 രൂപ നമ്മൾ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. കൊടുത്തപ്പോൾ അമ്മ കരയാൻ തുടങ്ങി. അമ്മ ഭയങ്കരമായിട്ട് കരഞ്ഞു. കരഞ്ഞിട്ട് എന്താ പറയുക മഹാലക്ഷ്മി മീനുവിനൊക്കെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ഉമ്മ വെച്ചു. നല്ല അമ്മ. കാരണം എന്താ പറയുക, നമ്മുടെയൊക്കെ വീട്ടിലൊരു അമ്മയെ പോലെ തന്നെയാണ്. പക്ഷെ അത് ആ അമ്മ തന്നെയാണ്. പക്ഷേ എന്താണെന്ന് എനിക്കൊന്നും പിടുത്തം കിട്ടുന്നില്ല സംഭവം. അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മൾ ഒരാളടുത്ത് ചോദിച്ചിതാകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അമ്മ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു നമ്മുടെ അടുത്ത്. അങ്ങനെ എല്ലാ എന്താ പറയുക മീനുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു, രേണുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു, എല്ലാവരും നന്നായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അതേപോലെ എന്നെ പറ്റി ഇവിടുത്തെ പറഞ്ഞു അത്രേ മഹാലക്ഷ്മി പോലെ ഉണ്ട്. അതായത് ഞാനിത് എന്നെ തന്നെ ഇതാക്കില്ല. എന്താടി പറഞ്ഞത്?
അതെ, അവർക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു മകളുണ്ട് അതില്.
അവരെ വീട്ടിലും ഇതേപോലൊരു കുഞ്ഞുണ്ട്, അപ്പോൾ നന്നായി അത് കണ്ടപ്പോൾ എനിക്ക് അതുപോലെ തോന്നിന്നൊക്കെ പറഞ്ഞ അമ്മ എന്നെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞു, നന്നായിട്ട് കരഞ്ഞു കേട്ടോ പാവം.
എനിക്ക് കണ്ടപ്പോ അതുപോലെ തോന്നി പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു കരയൊന്നും വേണ്ട, വിഷ
എന്നിട്ട് കുട്ടീന്റെ പേരൊക്കെ ചോദിച്ചിട്ട് നന്നായിരിക്കണം പറഞ്ഞിട്ട് പോണ്ടത്.
ആ പേരൊക്കെ ചോദിച്ചു എൻ്റെ. അത് കഴിഞ്ഞിട്ട് നന്നായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഫോണില്ലേ അമ്മയ്ക്ക് എന്ന് ചോദിച്ചു. എവിടെ പോകുമ്പോഴും ഇങ്ങനെ ആരെയും വിശ്വസിച്ച് പോവരുത്, ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് ഫോൺ എടുത്തിട്ട് പോവുക, സാധാ ഒരു ഫോണെങ്കിലും എടുത്തിട്ട് പോവാന്ന് പറഞ്ഞു. ഒരു 1000 രൂപയ്ക്ക് വരുള്ളൂ അമ്മയെ പറഞ്ഞു. പറഞ്ഞു ഇല്ല മോളെ, എൻ്റെ അടുത്ത് ഫോണുണ്ട്, മറ്റേ വലിയ ഫോണുണ്ട്, പക്ഷെ അതിൻ്റെ ഡിസ്പ്ലേ പോയി കിടക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ, ഒറ്റയ്ക്ക് ഇങ്ങനെ ഒന്നും പോവരുത്. ഞാൻ പിന്നീട് ആലോചിച്ച് വരുന്ന സമയത്ത് അയ്യോ അമ്മയുടെ നമ്പർ ചോദിക്കായിരുന്നല്ലോ, ചോദിക്കാൻ നമ്മൾ വിട്ടുപോയി, എന്താടാ പറ്റിയത്, പക്ഷേ ചോദിച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. ഇനി എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുന്ന വിശ്വസിക്കുന്നു, അറിയത്തില്ല. പക്ഷെ നമുക്ക് ഒരുപാട് വിഷമകരമാക്കിയ ഒരു വിഷമമാണെങ്കിൽ വിഷമമാണ്, പക്ഷെ ഒരു ഷോക്കായി പോയി. അതായത് മോളിൽ വെച്ചിട്ട് ഇന്ന് വരെ, അതായത് മോളൊക്കെ നമ്മൾ എല്ലാ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞ് മോളിൻ്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്യാബൊക്കെ ബുക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ടിൽ എക്സെപ്റ്റ് ചെയ്തിട്ട് വെളിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന സമയത്ത് അവിടെ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വന്ന് ഇതാവും എന്നല്ലാതെ മോളിൻ്റെ ഉള്ളിൽ ഇന്ന് വരെ ഇങ്ങനെ ആരും എന്നോട് ചോദിക്കുകയോ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ കാണാനോ ഇടയായിട്ടില്ല.
അപ്പോൾ എനിക്ക് ഇതൊരു സംഭവം നമുക്ക് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ. എന്തായിരിക്കും, എന്തായാലും നമ്മൾ നമ്മുടെ നമ്പർ വാങ്ങിച്ചില്ലല്ലോ, നമ്പർ ചോദിക്കായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ നമ്പറെങ്കിലും കൊടുക്കായിരുന്നു എന്നൊക്കെ ഞങ്ങൾ പലതും ചിന്തിച്ചു പോയി. എന്താണെന്ന് അറിയില്ല. ഇനി എവിടെയെങ്കിലും വെച്ച് ദൈവം ഇതുപോലെ കാണിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം നല്ലൊരു അമ്മയായിരുന്നു, നല്ലൊരു ഐശ്വര്യമുള്ള നല്ലൊരു അമ്മ പറഞ്ഞ നല്ലൊരു അമ്മയായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു കുഞ്ഞ് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ മുഖം വന്നിട്ട് ചെറുതായിട്ടൊന്ന് ബ്ലർ ചെയ്യും, കാരണം നമ്മൾ കാരണം അവർക്കും യാതൊരു പ്രശ്നവും ഉണ്ടാകരുത്.
வந்து தாம்பரத்துலேருந்து வடபழனி விஜய் மாலுக்கு வந்திருக்காங்க, நெக்ஸஸ் மாலுக்கு. அவங்க பக்கத்தில் இருக்கிறவங்க கூட வந்திருக்காங்க. ஆனால் வந்து அவங்க மொபைல் கிடையாது, இவங்கக்கிட்ட மொபைல் கிடையாம இப்போ நான் சும்மா இங்கே நின்றுருந்தேன். என்கிட்ட வந்து கேட்டாங்க, பாப்பா எனக்கு இப்படி போகணும், காசு எதனா இருந்தால் கொடுமான்னு.
ஃபோன்.
ஆனால் வந்து இப்படி யாரும் பண்ணாதீங்க. ஏன்னா வந்து இவங்க வந்து யாருமே தெரியாதவங்க இப்படி பண்ணக்கூடாது இல்லையா, அதனால்.
ஒரு பத்திரமா போங்க.
சரி, நீங்கள் பார்த்து பத்திரமா போங்க, சரிங்களா?
இது போதும் இல்லைங்கம்மா.
அழுகாதீங்க, சேஃப்.
போதும்டா, ரொம்ப நன்றி. அதெல்லாம் ஒண்ணும் இல்லம்மா.
ஐயோ,
ஐயோ, அழுவக்கூடாதும்மா. ஏம்மா அழுவுற? பத்திரமா போங்க.
இல்லை, உங்கள் பொண்ணை போல நினச்சிக்கோங்க.
திட்டுவாங்களா அவங்க?
പക്ഷെ എന്താണെന്നറിയാം, എനിക്ക് എല്ലാവർക്കും ഇത് മാത്രമേ പറയാനുള്ളൂ. കാരണം നമ്മളുടെ കൂടെ നമ്മളെ വിശ്വസിച്ച ഒരാൾ അടുത്ത വീട്ടിൽ, നമ്മളടുത്ത ആരെങ്കിലും വീട്ടിൽ നമ്മൾ ആൾക്കാരെ നമ്മൾ കൂട്ടിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് ചിലപ്പോൾ കാണണം പറഞ്ഞിട്ടായിരിക്കാം വന്നതാണെന്നുണ്ടെങ്കിൽ അതേപോലെ സേഫായിട്ട് നമ്മൾ അവരെ കൂട്ടിയിട്ട് നമ്മൾ അവരെ വീട്ടിലെത്തിക്കേണ്ടത് നമ്മളെ കടമയാണ്. ഞാൻ ഒരാളെ വിശ്വസിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാളെ ഞാൻ എവിടേക്കെങ്കിലും കൂട്ടിയിട്ട് പോകണം. ഞാൻ ഇവിടുന്ന് ഒരാളെ കേരളത്തിൽ കൂട്ടിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവരെ നോക്കേണ്ട ഫുൾ ഇത് എൻ്റെ മാത്രമാണ് അല്ലേ. അവരുടെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളായിരിക്കണം അത് ഏറ്റെടുക്കേണ്ടത്. അതല്ലാതെ ആ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ അവരെ വിട്ടു, പിന്നെ കാണാനില്ല, അവർക്ക് മൊബൈൽ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അവരെ വീട്ടിൽ പോയി ആൾക്കാരുണ്ടാവും, അവരവരെ ചീത്ത പറയും, എന്തിനാ പോയതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇതൊന്നും ആരും ചെയ്യാതിരിക്കുക. കാരണം പാവമല്ലേ, ചിലപ്പോൾ വയസ്സായ ആൾക്കാർക്കൊന്നും അറിയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതുപോലെ ആരും ചെയ്യാതിരിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതെന്തോ നിങ്ങളോടൊന്ന് ഷെയർ, നമ്മുടെ ഇതിൽ എന്ത് നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അത് അങ്ങനെ ഒരു ഷെയർ ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇടയിൽ ഞാൻ നമ്മുടെ ക്ലിപ്പ് കൊടുക്കാം. എന്തോ ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ തമ്മിലൊരു പൂർവിക ബന്ധം അങ്ങനെയൊക്കെ പറയും. എനിക്ക് അങ്ങനെയൊക്കെ ഫീലായി. എനിക്കും കരച്ചിൽ വന്നു, രേണുവിനും കരച്ചിൽ വന്നു, ഇങ്ങനെ തലയൊക്കെ തട്ട് തലോടി എവിടെയെങ്കിലും ഇരുന്ന് കാണുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്നൊരു കമൻ്റെങ്കിലും ഇടുക. കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു തമിഴാണ് കണ്ടിട്ടുണ്ടെങ്കിൽ, പക്ഷെ തമിഴാണെന്ന് പെട്ടെന്ന് പറയത്തില്ല. നമ്മുടെ മലയാളികളുടെ ഒരു സെയിം ലുക്ക് നമ്മുടെ മലയാളികളെ പോലെയാണ്. ഞാൻ അവിടെ വന്നിട്ട് എന്താ പറയുക, നമ്മുടെ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ ചേച്ചിയെ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടാവും ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഒരാളെ കണ്ടാൽ അറിയാലോ പാവമാണോ എന്താണെന്ന്. അങ്ങനെ ചോദിച്ചതായിരിക്കും പറഞ്ഞില്ല, അറിയത്തില്ല. എന്തായാലും നമ്മളെ കൊണ്ട്, അതായത് എന്നെ കൊണ്ട് എനിക്ക് പറ്റാവുന്ന ഹെൽപ്പ് ഞാൻ മാക്സിമം ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. പൈസ കൊടുത്തതോ അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴും ഞാൻ ഇത് എടുത്തു പറഞ്ഞ കാരണം ഒരു 600 രൂപ എന്ന് പറഞ്ഞാൽ എടുത്തു പറയാൻ കാരണം നമ്മളിങ്ങനെ കൊടുത്തു ആ ഒരു അതല്ലാതെ കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ നമ്മൾ വീഡിയോയിൽ. എന്നെ കൊണ്ട് അത്രേ പറ്റത്തുള്ളൂ. കാരണം നമ്മളും പാവങ്ങളുടെ പാവങ്ങളാണല്ലേ. പക്ഷെ എന്നെ കൊണ്ട് പറ്റാവുന്ന ഒരു ഹെൽപ്പ് ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ.
വേറെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാരണം വേണ്ട മോളെ, നമ്മൾ വീണ്ടും 500 രൂപ കൊടുത്തിട്ട് വാങ്ങിക്കുന്നില്ല, വേണ്ട മോളെ, ഇത് മതി മോളെ, മതി മോളെ. പക്ഷെ നമുക്കൊരു ഡൗട്ട്, വേറെ അവിടെ പോയി ഓട്ടോയിലൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ എന്താ ചെയ്യാലേ, പാവം, നമുക്ക് എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഫാമിലി ഇഷ്യൂസ് വല്ലതാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ അതെന്തായാലും നിങ്ങളോട് എത്തിക്കണം തോന്നി, അങ്ങനെ എത്തിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities.